Hi friends, Trivian pets Factory യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഒരു 12 കുഞ്ഞുങ്ങളുടെ സെയിൽ പോസ്റ്റുമായിട്ടാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ മെനിങ്ങാന്ന് നമ്മളൊരു 12 കുഞ്ഞുങ്ങളുടെ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ 9 കുഞ്ഞുങ്ങളെ സെയിലായി പോയിട്ടുണ്ട്. അതിലൊരു ബാക്കി 3 കുഞ്ഞുങ്ങൾ മാത്രമേ ഇനിയുള്ളൂ. ബാക്കി എല്ലാ കുഞ്ഞുങ്ങളും ഇന്നലെ ഇന്നുമൊക്കെ ആയിട്ട് സെയിലായി പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് 12 കുഞ്ഞുങ്ങളാണ്. അതിൽ നല്ല നല്ല അൺലിമിറ്റഡ് കുഞ്ഞുങ്ങളുമുണ്ട്. അതുപോലെ തന്നെ ഒരു 9-10 മണിക്കൂർ ആ റേഞ്ച് പറക്കുന്ന കുഞ്ഞുങ്ങളുമുണ്ട്. അപ്പോൾ നമുക്ക് All Kerala delivery ഉണ്ട്. നമ്മുടെ സ്ഥലം വരുന്നത് തിരുവനന്തപുരത്ത് Pappanamcode. നിങ്ങൾക്കിപ്പോൾ ഇവിടെ വന്ന് കണ്ട് പ്രാവിനെ എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം. ഡയറക്റ്റ് നമ്മുടെ കൂട്ടിൽ വന്നാൽ മതി. അതല്ല ഡെലിവറി വേണമെങ്കിൽ അങ്ങനെ നമ്മൾ എല്ലാം സെറ്റ് ചെയ്ത് അറേഞ്ച് ചെയ്ത് തരുന്നതായിരിക്കും. തിരുവനന്തപുരത്ത് അത്യാവശ്യം എല്ലായിടത്തും കൊണ്ടു കൊടുക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇത് ഒരു 9-10 മണിക്കൂർ ആ ഒരു റേഞ്ചൊക്കെ പറക്കുന്ന ഒരു 3 കുഞ്ഞുങ്ങളാണ്. കുഞ്ഞുങ്ങൾ അത്യാവശ്യം നല്ല ക്വാളിറ്റി പാരൻസിൻ്റെ കുഞ്ഞുങ്ങൾ തന്നെയാണ്. ഇതിൽ വന്നിട്ടൊരു ഫുൾ ജാക്കിലൊരു കുഞ്ഞുണ്ട്. അതുപോലെ തന്നെ സബ് ജയിൽ നല്ലൊരു കുഞ്ഞുണ്ട്. പിന്നെ വരുന്ന ഒരെണ്ണം വെള്ളക്കയറയിലാണ്. അങ്ങനെ 3 കുഞ്ഞുങ്ങൾ ഉണ്ട്. ഇത് അത്യാവശ്യം റേറ്റ് പീസ് 500 രൂപ വെച്ചിട്ട് നമ്മൾ കൊടുക്കുന്നതാണ്. ഓക്കെ, ഇത് നമ്മുടെ നല്ല രീതിക്ക് ഒരു 13+ അൺലിമിറ്റഡും ഒക്കെ കയറാൻ പറ്റിയ രണ്ട് കുഞ്ഞന്മാരാണ്. ഇത് കുറച്ച് റേറ്റ് മാറി വരും. രണ്ട് കുഞ്ഞുങ്ങളും കണ്ണാടിക്കാറയിലാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള പാരൻസിൻ്റെ കുഞ്ഞന്മാരാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള രണ്ട് ബേർഡ്സാണ്. അതുപോലെ തന്നെ ഹെൽത്ത് വൈസ് ആയാലും ഒക്കെ പക്കയാണ്. വേറെ ഉണക്ക് അങ്ങനെയുള്ള വേറെ ഇഷ്യൂസ് ഒന്നുമില്ല. എല്ലാം നല്ല ഹെൽത്തി രണ്ട് കുഞ്ഞുങ്ങളാണ്. വേറെ ഒരു രീതിയിലുള്ള ഇഷ്യൂസും ഇല്ല. നല്ല ആക്റ്റീവ് ചിക്സാണ്. രണ്ട് കണ്ണാടിക്കാരയിൽ നല്ല അടിപൊളി കുഞ്ഞുങ്ങൾ. ഇത് വന്നിട്ട് കത്തങ്ങ ചാമ്പയിലാണ് രണ്ട് കുഞ്ഞന്മാർ. രണ്ടും ഒരു പാരൻസിൻ്റെ കുഞ്ഞുങ്ങൾ തന്നെയാണ്. നമുക്കൊരു 13+ ഒക്കെ കൺഫേം ആയിട്ട് കിട്ടും. വെച്ചാൽ നമ്മുടെ ട്രെയിനിങ് പക്കയാണെന്നുണ്ടെങ്കിലുള്ള കാര്യമാണ്. അപ്പോൾ രണ്ടും കത്തങ്ങയിലാണ് വന്നിട്ടുള്ളത്. കുഞ്ഞുങ്ങൾ നല്ല ഹെൽത്തിയാണ്, ആക്റ്റീവാണ്. നമുക്ക് സീസണിനൊക്കെ പറത്തി സെറ്റ് ചെയ്തെടുക്കാൻ പറ്റിയ കുഞ്ഞുങ്ങളാണ്. ഏതാണൊരു കുഞ്ഞ്. എല്ലാം പക്കയാണ്. വേറെ ഉണക്ക് കഫക്കെട്ട് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ല പ്രാവിന്. രണ്ട് കുഞ്ഞുങ്ങൾക്കും ഇല്ല.
ഇതാ ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ള കുഞ്ഞ് തന്നെയാണ്. അപ്പോൾ ഇത് രണ്ടും വരുന്നത് കത്തങ്ങ ചാമ്പയിലാണ്. നല്ല പാരൻസിൻ്റെ കുഞ്ഞുങ്ങളാണ്. അതുപോലെ തന്നെ ഇത് വന്നിട്ട് ഒരു കീരിക്കാരയിലും അതുപോലെ തന്നെ വെള്ളക്കാരയിലുമാണ് കുഞ്ഞുങ്ങൾ വന്നിട്ടുള്ളത്. എൻ്റെ പാരൻസൊക്കെ അത്യാവശ്യം നല്ല രീതിക്ക് പറന്നിട്ടുണ്ട്. ഈ കുഞ്ഞുങ്ങളെ നമുക്കൊരു 13 പ്ലസ്സൊക്കെ കൺഫേമായിട്ട് കിട്ടും. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള കുഞ്ഞുങ്ങളാണ്. ഇതാണ് ആ കീരിക്കാരയിലെ കുഞ്ഞ്. ഹെൽത്ത് കണ്ടീഷനൊക്കെ പക്കയാണ്, വേറെ ഇഷ്യൂസൊന്നുമില്ല. അതുപോലെ തന്നെ ഇതാണ് ആ ഒരു വെള്ളക്കാരയിലെ കുഞ്ഞ്. എല്ലാം പക്കയാണ്, പക്ക കണ്ടീഷനും പക്ക ക്വാളിറ്റിയുമാണ് രണ്ട് കുഞ്ഞന്മാർ. ഇത് വന്നിട്ട് ജാക്കിപ്പുള്ളിയിൽ ഒരു അടിപൊളി കുഞ്ഞാണ്. നമുക്ക് ഇപ്രാവശ്യം അതിൻ്റെ ഒരു സിംഗിൾ കുഞ്ഞ് മാത്രമേ കിട്ടിയുള്ളൂ. ഇതിൻ്റെ മൂത്ത കുഞ്ഞുങ്ങളൊക്കെ നമുക്ക് ഒരു 14 സംതിങ്ങൊക്കെ ഓടിയിട്ടുണ്ട്. നല്ലൊരു അടിപൊളി കുഞ്ഞാണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള കുഞ്ഞാണ്. വേറെ ഇഷ്യൂസൊന്നുമില്ല, പ്രാവ് ആക്റ്റീവാണ്. അപ്പോൾ നമുക്ക് സീസണിനൊക്കെ പറത്തിയെടുക്കാൻ പറ്റിയ കണ്ടീഷനിലാണ് പ്രാവ്. ഇത് വെള്ളയിൽ ഒരു കുഞ്ഞാണ്. മിക്കവാറും വെള്ള കലങ്കയിലായിരിക്കും കുഞ്ഞ് വരുന്നത്. എൻ്റെ പാരൻസൊക്കെ അത്യാവശ്യം നല്ല രീതിക്ക് ഓടിയിട്ടുണ്ട്. നമ്മുടെ കൂട്ടിൽ തന്നെ ബ്രീഡ് ചെയ്ത കുഞ്ഞുങ്ങളാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള പാരൻസിൻ്റെ കുഞ്ഞാണ്. ഹെൽത്ത് വൈസൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രാവ് പക്കയാണ്, വേറെ ഇഷ്യൂസൊന്നുമില്ല. എല്ലാം നല്ല ഹെൽത്തി കുഞ്ഞാണ്, നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ഒരു കുഞ്ഞാണ്, വെള്ളയിലാണ്. ഇത് വന്നിട്ട് സബ് ജയിൽ ഒരു കുഞ്ഞാണ്. നമുക്ക് ഇതിൻ്റെയും സിംഗിൾ ചിക്ക് മാത്രമേ കിട്ടിയുള്ളൂ ഇപ്രാവശ്യം. ഇതിൻ്റെ പാരൻസൊക്കെ നമ്മുടെ ഓൺ ബ്രീഡിങ്ങിലുള്ളതാണ്. അതുപോലെ തന്നെ പറന്നിട്ടുണ്ട് അത്യാവശ്യം നല്ല രീതിക്ക്. അതിൻ്റെ മൂത്ത കുഞ്ഞുങ്ങളും അത്യാവശ്യം നല്ല രീതിക്ക് ഓടിക്കിട്ടിയിട്ടുണ്ട്. ഒരു 13 പ്ലസ്സൊക്കെ കിട്ടും നമുക്ക് ഉറപ്പായിട്ട്. നല്ല കണ്ടീഷനിലുള്ള കുഞ്ഞാണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള കുഞ്ഞാണ്. അപ്പോൾ ഇത്രയും കുഞ്ഞുങ്ങളാണ് നമുക്ക് സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ തന്നെ കുഞ്ഞുങ്ങളെടുക്കുന്നവർ ഇപ്പോൾ കൊണ്ടുപോയ ഉടനെ ഇത് 13 മണിക്കൂർ പറക്കുമെന്നല്ല പറയുന്നത്. നിങ്ങളുടെ ട്രെയിനിങ്ങും കാര്യങ്ങളും ഒക്കെ കൊടുത്ത് 13 മണിക്കൂർ പറക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ അതനുസരിച്ച് ഉള്ള ട്രെയിനിങ് കൊടുത്താലേ പ്രാവ് ഈ പറയുന്ന ടൈമിന് മുകളിലോട്ട് പറക്കുള്ളൂ. അപ്പോൾ അത് മനസ്സിലാക്കുക. അല്ലാതെ സീറോ കല്ലിയിൽ കൊണ്ടുപോയി എടുത്ത് എറിഞ്ഞു കഴിഞ്ഞാൽ പ്രാവ് പറക്കുമെന്നല്ല പറയുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് അഡ്വാൻസ് പേയ്മെൻറ്റ് ചെയ്തെങ്കിൽ മാത്രമേ പ്രാവിനെ ഹോൾഡ് ചെയ്യത്തുള്ളൂ. അല്ലാത്ത ഒരു രീതിക്ക് നമുക്ക് ഹോൾഡ് ചെയ്യാൻ ഒരു വഴിയുമില്ല. അപ്പോൾ All Kerala delivery ഉണ്ട്.
നേരിട്ട് വന്ന് എടുക്കുന്നവർക്ക് അങ്ങനെ എടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. അടുത്തൊരു വീഡിയോ കാണാം. ടാറ്റാ.